ഈ വർഷത്തെ ക്രിസ്മസ് ഫ്രണ്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഒരുമിച്ച് 24-ാം തീയതി ക്രിസ്മസ് ഫ്രണ്ടിനെ നറുക്കിട്ടു. അപ്പോൾ ഇന്ന് 26-ാം തീയതി മോടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അതോടനുബന്ധിച്ച് ഞങ്ങളെല്ലാവരും പരസ്പരം അവരുടെ ഫ്രണ്ടുകളെ തിരഞ്ഞെടുത്തത് കൈമാറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു, അല്ലേ?
ആ.
അല്ലേ, പറ.
ആദ്യമായിട്ടാണ് ഞങ്ങള് ഈ പരിപാടി നടത്തുന്നത്.
ഓക്കെ, അടുത്ത വർഷം ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൈമാറാം.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
അപ്പൊ എന്റെ ഗിഫ്റ്റ് ഞാൻ ആദ്യം കൈമാറുന്നതായിരിക്കും.
ആരാന്ന് വെച്ചാൽ മേടിക്കും.
അപ്പൊ എന്റെ ഗിഫ്റ്റ് ഇതാ എന്റെ ചേട്ടൻ തന്നെയാണ്.
ആ, പൊന്നു പൊന്നു പൊന്നു.
ഇനി അടുത്തത്.
നിനക്ക്
അടുത്തതായി ആരാണ്?
എന്തിനടിയാണ് മുമ്പ്?
അച്ചാമ്മയുടെ ഗിഫ്റ്റ് പെട്ടിനെ കൊടുക്കൂ. ആ, അതെ അതാ കൊച്ചച്ഛൻ.
പുറകെ.
അല്ല, നമ്മൾ ഗിഫ്റ്റ് ഒക്കെ പൊളിച്ച് കാണിക്കണം അവസാനം കേട്ടോ. എല്ലാരും പരസ്പരം കൈമാറി.
ഇവിടെ പൊളിച്ച്.
പൊളിച്ച് ആര് പൊളിച്ച്?
ഇനി ആരാണ്? ഇനി ആരാ കൈമാറുന്നത്?
ഇനി ആരാ ആരാ ആരാ? ഓ, എനിക്ക് സാന്ദ്രയാണ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, എന്റെ ക്രിസ്മസ് ഫ്രണ്ട് സാന്ദ്രയാണ്.
ആ, അപ്പൊ ദേ സാന്ദ്രയ്ക്കാണ് ഫ്രണ്ട്.
നിന്റെ ആ ചീട്ടെന്ത്?
ഇനി അമ്മയുടെ ഫ്രണ്ട് എവിടെ?
എനിക്കൊന്നല്ല.
ആരെനിക്ക് അല്ല.
ഇത് പണി പാളിയടി. നീ വായിച്ച പേരെന്ത്? പണി പാളി. സത്യമായിട്ട് പറഞ്ഞ നിന്റെ ഫ്രണ്ട് ആരാ? ചേച്ചി വേറെ പേര് എഴുതിയാണ്.
ഇല്ല, എന്നാ പറ്റി? മേടിച്ചില്ല അമ്മയ്ക്ക്?
അപ്പൊ എനിക്ക് മേടിച്ചില്ലായിരിക്കും പോഞ്ചി. അതാണ് നീ പറയണത്.
ഈ പ്രതിഭ എന്ന് പറയുന്നത്.